Idukki Lok Sabha മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സ്ഥാപിച്ച പോസ്റ്ററുകൾ നശിപ്പിച്ചതായി പരാതി. കാഞ്ചിയാർ കൽത്തൊട്ടി ജംഗ്ഷനിൽ സ്ഥാപിച്ച പോസ്റ്ററുകളാണ് നശിപ്പിച്ചത്. സംഭവത്തിൽ കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റിയാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കൽത്തൊട്ടി ജംഗ്ഷനിൽ സ്ഥാപിച്ച പോസ്റ്ററുകളാണ് കഴിഞ്ഞ രാത്രി അജ്ഞാതർ നശിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് idukki പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇടതു സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പോസ്റ്ററുകൾ ഒട്ടിച്ചത്. ഇതിനു പിന്നാലെയാണ് ഇവ നശിപ്പിച്ചതായി കണ്ടെത്തിയത്.
രാത്രിയുടെ മറവിൽ വന്ന് ഈ പോസ്റ്റർ വലിച്ചു കീറുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ വെല്ലുവിളിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം പ്രവണതകൾ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും ഈ സാമൂഹ്യ വിരുദ്ധർ എന്ന ഈ പദവി അലങ്കരിക്കുന്നവർ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിന്റെ പോസ്റ്റർ കെ സി പുതുവൽ ഭാഗത്ത് വെച്ചത് വലിച്ചു കീറി കളയുകയും കത്തിക്കുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇത്തരം പ്രവണതകൾ ഇനിയും ആവർത്തിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുകയില്ല.
സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്നും പോസ്റ്ററുകൾ നശിപ്പിച്ചവരെ കണ്ടെത്തി തക്ക നടപടി സ്വീകരിക്കണമെന്നും കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ വിജയത്തിലുള്ള സഹിക്കാൻ പറ്റാത്തതിന് ഉള്ള ഒരു കാരണമായിരിക്കും അവരിത് വലിച്ചു കീറിയത്. പക്ഷേ ഈ പോസ്റ്റർ കീറിയത് കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങളാരും പുറകോട്ട് പോവുകയില്ല. ഓരോ പോസ്റ്റർ കീറുന്നതനുസരിച്ച് ഒന്നിനൊന്ന് ഞങ്ങൾ ഊറ്റമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാവിധ പ്രവർത്തനവും ഞങ്ങൾ നടത്തുന്നതായിരിക്കും. ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇതിനെതിരെ ഞങ്ങൾ പരാതി കൊടുക്കുന്നതായിരിക്കും.
News bureau, Kanchiyar.